നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. CPMൻ്റെ താത്വിക ആചാര്യനായിരുന്ന EMS ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഒരു കഥ മെനഞ്ഞിരുന്നു CPMക്കാർ. CPMലെ തന്നെ ചില കുബുദ്ധികൾ. ലോകത്ത് തന്നെ IQ ലെവലിൽ രണ്ടാമത് നിൽക്കുന്ന വ്യക്തിയാണ് EMS എന്നതായിരുന്നു ആ കഥ. ഒന്നാമത് ഐൻസ്റ്റീൻ ആയിരുന്നു, രണ്ടാം സ്ഥാനത്ത് EMS ആയിരുന്നു. കുറേ കാലം കമ്മ്യൂണിസ്റ്റുകളും മറ്റുമൊക്കെ അത് വിശ്വസിച്ചിരുന്നു, മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇത്രയും IQ ഉള്ള, IQ ലെവലിൽ തന്നെ ലോകത്ത് രണ്ടാമത് നിൽക്കുന്ന EMS പറയുന്ന കാര്യങ്ങളൊക്കെ അത്രയും ഉദാത്തമായ ഉന്നതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണമല്ലോ. അപ്പോൾ അദ്ദേഹം സത്യവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അതിനൊരു സ്വീകാര്യത വരും. അതിനുള്ള കാരണം ഈ വ്യക്തി IQ level ഉയർന്ന ലെവലുള്ള വ്യക്തിയാണ് എന്ന് അവർ ഒരു നരേറ്റീവ് പടച്ചു വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് അതേ സമയത്ത് തന്നെ നമ്മൾ കേട്ട മറ്റൊരു നരേറ്റീവുണ്ട്. നമ്മളൊന്നും അത് വിശ്വസിച്ചിരുന്നില്ല, പക്ഷേ അത് വിശ്വസിച്ച ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, മഹാത്മാഗാന്ധിയുടെ മകളാണ് ഇന്ദിരാഗാന്ധി എന്നതായിരുന്നു അങ്ങനെയൊരു കഥ. അതും കുറേ കാലം വിശ്വസിച്ചിട്ടു ഏറ്റവും ഒടുവിലായിട്ട് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനാണ്, ചെറുമകനാണ് രാഹുൽ ഗാന്ധി എന്ന് വിശ്വസിക്കുന്ന ആളുകൾ പോലും ജീവിച്ചിരിക്കുന്ന കാലത്താണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നോർക്കുക, ഇതൊക്കെ ചിലർ വളരെ ബോധപൂർവം തന്നെ പടച്ചുവിടുന്ന ചില നരേറ്റീവുകളാണ്. അതിന് രാഷ്ട്രീയപരമായിട്ട് അവർക്ക് ചില നേട്ടങ്ങളൊക്കെ ലഭിക്കാറുമുണ്ട്. EMSൻ്റെ കാര്യം അതുപോലെയാണ് പറഞ്ഞത്. ആ സമയത്ത് അവർ അത് വ്യാപകമായ രീതിയിൽ അത് പ്രചരിപ്പിച്ചിരുന്നു. പാർട്ടിക്കാരുടെ ഇടയിൽ മാത്രമല്ല, സാധാരണക്കാരുടെ ആളുകളെയും അവർ അങ്ങനെയാണ് വിശ്വസിപ്പിച്ചിരുന്നത്. EMS എന്ന ലോകത്ത് തന്നെ IQ ലെവലിൽ രണ്ടാമത് നിൽക്കുന്ന വ്യക്തിയാണ് എന്ന തരത്തിലാണ്. ഒന്ന് മറ്റൊരു ശാസ്ത്രജ്ഞനാണ്, ഒരു ശാസ്ത്രജ്ഞനാണ് ഒന്നാമത്, അപ്പോൾ അതിന് കുറച്ച് വിശ്വാസത വരും. രണ്ടാമത് നിൽക്കുന്നത് EMS ആണ്. ഇതുപോലെ കേരളത്തിലെ ചില ആളുകൾ വിശ്വസിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ് ശശി തരൂർ വിശ്വപൗരനാണ് എന്നത്. എന്താണ് അതിൻ്റെ മാനദണ്ഡമെന്നോ അതിൻ്റെ ക്രൈറ്റീരിയ എന്നോ ഇവരാരും ആലോചിക്കില്ല, അന്വേഷിക്കില്ല. ശശി തരൂർ വിശ്വപൗരനാണ് എന്ന് ചില കോൺഗ്രസ്സുകാർ അങ്ങ് പറഞ്ഞു. കേട്ടവർ കേട്ടവർ അങ്ങ് വിശ്വസിക്കാൻ ശ്രമിച്ചു. ചിലരൊക്കെ അത് തൊണ്ട തൊടാതെ വിഴുങ്ങി വിശ്വസിച്ചു. എന്താണ് ഈ വിശ്വപൗരൻ ആവാനുള്ള മാനദണ്ഡം എന്നതിനെപ്പറ്റി ആരും ചിന്തിച്ചില്ല. UN മത്സരിച്ചതാണ് വിശ്വപൗരനാവാനുള്ള മാനദണ്ഡമെങ്കിൽ UN ആ സ്ഥാനത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു, ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവും. അവരെയൊന്നും നമ്മളാരും വിശ്വപൗരൻ എന്ന് വിളിക്കാറില്ല. ഇനി ഇംഗ്ലീഷിൽ നോവൽ എഴുതുന്നതാണ് വിശ്വപൗരൻ്റെ മാനദണ്ഡമെങ്കിൽ ശശി തരൂർ മാത്രമല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് വേറെ ആളുകളുണ്ട്. അവരെയൊന്നും നമ്മൾ ഇങ്ങനെ വിളിക്കാറില്ല. ഇനി കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് വാചകങ്ങൾ നെടുനീളത്തിൽ പറയുന്നതാണ് വിശ്വപൗരനാവാനുള്ള യോഗ്യതയെങ്കിൽ അങ്ങനെ പറയുന്ന വേറെ ആളുകളും കണ്ടേക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതൊക്കെ പഠിപ്പിച്ച ആളും കണ്ടേക്കാം. അവരെയൊന്നും നമ്മൾ വിശ്വപൗരൻ എന്ന് വിളിക്കാറില്ല. ഇനി അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മണ്ഡലം ഇപ്പോൾ രാഷ്ട്രീയമാണ്. അതിലെ മികവ് കൊണ്ടാണ് അദ്ദേഹത്തിനെ ഈ വിശ്വപൗരൻ എന്ന് വിളിക്കുന്നതെങ്കിൽ അതിൽ അദ്ദേഹം അത്ര വലിയ മികവൊന്നും കാണിച്ചിട്ടില്ല എന്നാണ് ചരിത്രം നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. 3 തവണയോളം MP ആയിരുന്ന വ്യക്തി, അതിൽ ആദ്യത്തെ തവണ കുറച്ചു കാലം കേന്ദ്രത്തിലെ മന്ത്രിയായിരുന്ന വ്യക്തിയാണ്. ആ സമയത്ത് ഒരു ആവശ്യവുമില്ലാതെ IPL കയറി ഇടപെടുകയും ഒടുവിൽ അത് വിവാദമാവുകയും മന്ത്രിസ്ഥാനം തന്നെ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്ന ഒരു വ്യക്തി കൂടിയാണ്. പിന്നീട് 3 തവണയോളം തിരുവനന്തപുരത്ത് MP ആയിട്ടിരിക്കുന്ന ആളുടെ എന്താണ് പ്രവർത്തന മികവ് എന്ന് ചോദിച്ചാൽ അവിടെയുള്ള കോൺഗ്രസ്സുകാരടക്കമുള്ളവർ പറയും, ശരാശരി ഒരു MP എന്താണ് ചെയ്യുന്നത്, അതിലും താഴെയോ അല്ലെങ്കിൽ അതിനൊപ്പമോ നിൽക്കുന്ന മറ്റൊരു MP മാത്രം, അതിനപ്പുറം ഒന്നുമില്ല. അപ്പോൾ എന്ത് മാനദണ്ഡത്തിലാണ് ഇദ്ദേഹത്തെ വിശ്വപൗരൻ എന്ന രീതിയിൽ അവതരിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ, ഓരോ കാലഘട്ടത്തിലും ചിലരെയൊക്കെ ഇതുപോലെ ബിംബവൽക്കരിച്ച് ഓരോ പേരുമിട്ട് അങ്ങ് അവതരിപ്പിക്കും. ഒരു കാലത്ത് IQ ലെവലിൽ രണ്ടാമത് EMS എന്നായിരുന്നുവെങ്കിൽ അതേ സമയത്ത് തന്നെ ഇന്ദിരാഗാന്ധി മഹാത്മാഗാന്ധിയുടെ മകളാണ് എന്ന് പറഞ്ഞ് പരത്താൻ മറ്റൊരു കൂട്ടർ, ഇപ്പോൾ ഇതാ വിശ്വപൗരനാണ് ശശി തരൂർ എന്ന് പറഞ്ഞ് പരത്താനും മറ്റൊരു കൂട്ടർ. ഇതിലൊക്കെ വീണു പോകുന്ന ആളുകൾ തന്നെയാണ് തീർച്ചയായിട്ടും മലയാളികളിൽ നല്ലൊരു ശതമാനവും. കാരണം നമ്മളാണല്ലോ ഈ ആട്, മാഞ്ചിയം, വലംപരിശങ്ക്, ഇടംപരിശങ്ക്, അതുപോലെ ഇരുതലമൂരി, വെള്ളിമുങ്ങ തുടങ്ങിയ സകല തട്ടിപ്പിലും ചെന്ന് തലവെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ശശി തരൂർ വിശ്വപൗരനാണ് എന്ന ആ നരേറ്റീവിലും കുറേയേറെ മലയാളികൾ ചെന്ന് തലവെച്ച് കൊടുത്തിട്ടുണ്ട്. Web desk Karma News.